തിരുവേഗപ്പുറ പാലത്തിലൂടെ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി. വിള്ളലും തകർച്ചയും കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ വാഹനങ്ങൾക്ക് നവംബർ രണ്ട് മുതൽ പാലത്തിലൂടെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിലാണ് പാസഞ്ചർ ബസ്സുകൾക്ക് യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയത്.
വിള്ളലും തകർച്ചയും കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന തിരുവേഗപ്പുറ പാലത്തിലൂടെ ബസ്സുകൾ കടത്തിവിട്ടു തുടങ്ങി. കഴിഞ്ഞ നവംബർ രണ്ടിന് ഇതുവഴി ലോറികളടക്കമുള്ള വലിയ വാഹനങ്ങൾ കടന്നുപോകുന്നത് നിരോധിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ പാസഞ്ചർ ബസ്സുകൾക്കും യാത്ര ചെയ്യുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് ബസ്സുകൾ പാലത്തിലൂടെ കടത്തിവിട്ടു തുടങ്ങിയത്. അതേസമയം ലോറികളടക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് പാലത്തിൽ നിരോധനം തുടരും. പാലത്തിന്റെ കിഴക്കുഭാഗത്ത് വിള്ളൽ കണ്ടെത്തിയ സ്ഥലം വേർതിരിച്ച് ബാരിക്കേഡ് കെട്ടിയ ശേഷമാണ് ബസ്സുകൾ കടത്തിവിട്ടത്. വാഹനങ്ങൾ ഒറ്റവരിയായാണ് ഗതാഗതം നടത്തുക. പാലത്തിന്റെ ഇരുഭാഗത്തും പോലീസ് ഗതാഗതം നിയന്ത്രിക്കും. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് പാലത്തിനു മുകളിൽ കിഴക്കേ തൂണിന്റെ ഉപരിതലത്തിൽ വിള്ളൽ കണ്ടെത്തിയത്. അടിഭാഗത്ത് സിമന്റ് പാളി അടർന്നു വീണിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും ഇടപെട്ട് ഇതുവഴിയുള്ള ഗതാഗതത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും വിവരമറിഞ്ഞെത്തിയ ഹൈവേ റിസർച്ച് സംഘം പാലത്തിന്റെ ബലക്ഷമത പരിശോധിക്കുകയും ചെയ്തു. റിപ്പോർട്ട് ലഭിക്കുന്ന മുറയ്ക്ക് തകർച്ച പരിഹരിക്കുന്നതിനുള്ള നടപടികളുണ്ടാകുമെന്നാണ് വിവരം. Kottakkal പട്ടാമ്പി എം എൽ എമാരും പാലത്തിന്റെ ഇരുകരകളിലെയും പഞ്ചായത്തുകളുടെ പ്രസിഡന്റുമാരും മോട്ടോർ വാഹന വകുപ്പ് അധികൃതരും പാലത്തിന് തകർച്ച നേരിട്ടതിനെ തുടർന്ന് യോഗം ചേർന്നിരുന്നു. ഒരാഴ്ചയോളമായി വളാഞ്ചേരി പട്ടാമ്പി കൊപ്പം റൂട്ടിലുള്ള ബസ്സുകൾ പാലത്തിന്റെ ഇരുകരകളിലും യാത്രക്കാരെ ഇറക്കി മടങ്ങുകയായിരുന്നു. E channel news, Valanchery.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.